ബൈബിൾ പറയുന്നു, എന്റെ രാജാവ്, അവൻ യഹൂദന്മാരുടെ രാജാവ്, അവൻ ഇസ്രായേലിന്റെ രാജാവ്, അവൻ നീതിമാനായ രാജാവ്, അവൻ യുഗങ്ങളുടെ രാജാവ്, അവൻ സ്വർഗത്തിന്റെ രാജാവ്, അവൻ മഹത്വത്തിന്റെ രാജാവ്, അവൻ രാജാധിരാജാവ്, അവൻ കർത്താധി കർത്താവ്. അതാണ് എന്റെ രാജാവ്. എന്റെ രാജാവിനെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങൾക്കവനെ അറിയാമോ? അവൻ പരമാധികാരിയായ രാജാവ്. അവന്റെ അതിരില്ലാത്ത സ്നേഹത്തെ അളക്കാനാവില്ല, നിർവചിക്കാനാവില്ല. അവൻ എന്തും ചുമക്കാൻ ശക്തിയുള്ളവൻ. അവൻ സമ്പൂർണമായും ആത്മാർത്ഥതയുള്ളവൻ. അവൻ ഒരിക്കലും പതറാത്തവൻ. അവന്റെ കൃപ അനശ്വരമായത്. അവന്റെ ശക്തി പരമോന്നതമായത്. അവന്റെ ദയ പക്ഷപാതമില്ലാത്തത്. അവനെ നിങ്ങൾക്കറിയാമോ? അവൻ ഈ ലോകത്തിന്റെ ചക്രവാളത്തിലൂടെ കടന്നുപോയതിൽ ഏറ്റവും മഹത്തായ പ്രതിഭാസം. അവൻ ദൈവത്തിന്റെ പുത്രൻ. അവൻ പാപികളുടെ രക്ഷകൻ. അവൻ സംസ്കാരങ്ങളുടെ കേന്ദ്രബിന്ദു. അവൻ സമാനതകളില്ലാത്തവൻ. അവനെപ്പോലൊരുവൻ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവൻ സാഹിത്യത്തിൽ ഉന്നതമായ ആശയം. അവൻ തത്വശാസ്ത്രത്തിൽ അത്യുന്നതൻ. അവൻ സത്യദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാന ഉപദേശം. അവൻ ഒരേ ഒരുവൻ മാത്രം. രക്ഷകൻ എന്ന നാമത്തിന് സർവഥാ യോഗ്യൻ. ഞാൻ അത്ഭുതപ്പെടുന്നു. അവനെ നിങ്ങൾക്കറിയാമോ? അവൻ ബലഹീനന് ശക്തി നൽകുന്നു. അവൻ പരീക്ഷിക്കപ്പെടുന്നവർക്കും പരിശോധിക്കപ്പെടുന്നവർക്കും നല്ല സഹായി. അവൻ ദയ കാണിക്കുന്നു, രക്ഷിക്കുന്നു. അവൻ ശക്തീകരിക്കുന്നു, നിലനിർത്തുന്നു. അവൻ സംരക്ഷിക്കുന്നു, വഴി നടത്തുന്നു. അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു. അവൻ കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുന്നു. അവൻ പാപികൾക്ക് പാപമോചനം നൽകുന്നു. അവൻ ബദ്ധന്മാർക്ക് വിടുതൽ നൽകുന്നു. തടവുകാർക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. അവൻ യുവാക്കളെ അനുഗ്രഹിക്കുന്നു. അവൻ അശരണരെ ശുശ്രൂഷിക്കുന്നു. അവൻ വൃദ്ധജനങ്ങളെ കരുതുന്നു. അവൻ സൗമ്യതയുള്ളവരെ അലങ്കരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നു. അവനെ നിങ്ങൾക്കറിയാമോ? അവൻ ജ്ഞാനത്തിന്റെ താക്കോൽ. അവൻ പരിജ്ഞാനത്തിന്റെ നീരുറവ. അവൻ വിടുതലിന്റെ വഴി. അവൻ സമാധാനത്തിന്റെ വഴി. അവൻ നീതിയുടെ വഴി. അവൻ വിശുദ്ധിയുടെ വഴി. അവൻ മഹത്വത്തിന്റെ വഴി. അവനെ നിങ്ങൾക്കറിയാമോ? അവന്റെ ജീവിതം അതുല്യമായത്. അവന്റെ നന്മ അതിരുകളില്ലാത്തത്. അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവന്റെ സ്നേഹം ഒരിക്കലും മാറാത്തത്. അവന്റെ വചനം എന്തിനും മതിയായത്. അവന്റെ കൃപ ഏറ്റവും മതിയായത്. അവന്റെ ഭരണം ഏറ്റവും നീതിയുള്ളത്. അവന്റെ നുകം മൃദുവായത്. അവന്റെ ചുമട് ലഘുവായത്. അവനെക്കുറിച്ച് താങ്കളോട് വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവനെ വിവരിക്കാനാവില്ല. അവനെ പൂർണ്ണമായി ഗ്രഹിക്കാനാവില്ല. അവൻ അദൃശ്യനാണ്. അവൻ അജയ്യനാണ്. അവനെ നിങ്ങളുടെ മനസ്സിൽ നിന്നും പുറത്താക്കുവാൻ കഴിയില്ല. അവനെ നിങ്ങളിൽ നിന്നും ഒഴിവാക്കുവാൻ കഴിയില്ല. അവനെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ കഴിയില്ല. അവനെ കൂടാതെ ജീവിക്കാനും കഴിയില്ല. അവന്റെ മുമ്പിൽ പരീശന്മാർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അവന്റെ ദൗത്യത്തിൽ നിന്നും അവനെ തടുക്കുവാൻ കഴിഞ്ഞില്ല. അവനിൽ കുറ്റം കണ്ടെത്താൻ പീലാത്തോസിന് കഴിഞ്ഞില്ല. അവനെ കൊല്ലുവാൻ ഹെരോദാവിന് കഴിഞ്ഞില്ല. അവനെ കീഴടക്കുവാൻ മരണത്തിന് കഴിഞ്ഞില്ല. അവനെ ഉള്ളിലൊതുക്കുവാൻ കല്ലറയ്ക്ക് കഴിഞ്ഞില്ല. അതാണ് എന്റെ രാജാവ്, jesus christ.